മുത്തേ വണ്ടി ഫുൾ അഴുക്കാണ് കേട്ടോ. അതിൽ പിന്നെ ലൊട്ട പറയാൻ നിൽക്കല്ലേ, ഞാൻ അടുത്ത റൂമിട്ട് വന്നേക്കോണേ. ഈ മഞ്ഞായോണ്ട് പിന്നെ നമുക്കത് ഒരു ഇത് പറയത്തില്ല. ഏ എടാ ഒന്ന് നിന്നാണ്ട്രാ, ഈ നിൽക്കണ ആരിത്? എടാ സ്നോമാനെ ലൊട്ടേ. എടാ എടാ ഇതാറാ ഇവിടെ കൊണ്ട് നട്ടത്? എടാ ബുദ്ധി ഇല്ലാത്തതിനെ കുറച്ചും കൂടെ നീക്കിയല്ലേ ഈ സാധനത്തിനെ ഉണ്ടാക്കേണ്ടത്. ഇവ ഉണ്ടാക്കിച്ചാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ഇവിടെ നടുവിൽ. മുത്തേ കണ്ടതിൽ സന്തോഷം. ഞാൻ അങ്ങോട്ട് പോട്ട്. ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് വളച്ച് വളഞ്ഞ് ഫുള്ള് എൻ്റെ അയ്യോ ടയർ പിന്നെ ആ യാക്ട്രോ മുത്തേ. ഓ തൊട്ടടുത്ത് തന്നെ എത്തി അവൻ, തൊട്ടടുത്ത് തന്നെ. എടാ ഞാൻ അവൻ്റെ വണ്ടിയിലാണ് കയറാം. എനിക്ക് എൻ്റെ വണ്ടി ഒന്ന് അനക്കാൻ പോലും പറ്റില്ല, സീരിയസ്ലി ഞാൻ പറയുവാണ് മുത്തേ. എടാ അപ്പം നേരത്തെ ബഗ് അടിച്ചാണ് കേട്ടോ, ബഗ് അടിച്ചാണ്, ചുമ്മാ അല്ല ബഗ് അടിച്ചാണ്. യാക്ട്രോര വണ്ടി കയറാം മുത്തേ, അതാകുമ്പോൾ നൈസിന് അങ്ങ് പോവാം. ഹാപ്പി ക്രിസ്മസ് മുത്തേ. വൈബ് സാധനം, ഓൾ ഡബ്ല്യു സാധനം, ഡബ്ല്യു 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 വണ്ടി മുത്തേ. എനിക്ക് എടാ കാർ കയറാൻ പറ്റില്ല. ഓക്കെ ഓക്കെ എടാ എന്തൊരു കാണിക്കണം. യോ ട്രാവൽ ട്രാവൽ പോവാം. വിട്ടോ വിട്ടോ. യോ ബ്രോ വന്നോ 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 വന്നോ. എടാ വന്നോ മുത്തേ, വന്നോട്ടെ, എല്ലാവരും വന്നോ ഗൈസ്. ഓക്കെ ഓക്കെ ഞാൻ എൻ്റെ വണ്ടിയിൽ ഞാൻ എന്ത് യാക്ട്രോര വണ്ടി ഇരിപ്പുണ്ട് മുത്തേ. എൻ്റെ വണ്ടി ഞാൻ എടുക്കാത്ത വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ കണ്ടാണോ എൻ്റെ ടയറിൻ്റെ സംഭവം ഞാൻ മാറ്റിടാത്തതുകൊണ്ട് തന്നെ എനിക്കത് ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ഇപ്പോഴും വിട്ടു ഇറങ്ങി കയറിയപ്പം. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ വീണ്ടും ഇറങ്ങി കയറി അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി നമ്മൾ കയറുമ്പോൾ റൂമിൽ നമ്മളെ കാണിച്ചില്ലെങ്കിലേ, റൂം ക്രിയേറ്റ് ചെയ്യുമ്പോഴേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഓൺലൈനിൽ നിന്ന് കാണിച്ചില്ലെങ്കിലേ, നേരത്തെ എങ്ങനെ ഉണ്ടെങ്കിലേ കാണിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ ഇറങ്ങിയൊന്നുമില്ല. ഞാൻ സബ്സ്ക്രൈബറിൻ്റെ വണ്ടി ഇരിപ്പുണ്ട്, എൻ്റെ വണ്ടി അവിടെ പാർക്ക് അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പം മുത്തേ എൻ്റെ വണ്ടി ഇരിപ്പുണ്ട് ഗൈസ്, എന്തായാലും നമുക്ക് നോക്കാം. എടാ ഈ സ്ഥലം ഫുൾ എനിക്ക് കാണണം, നിങ്ങൾ എന്നെ ഒന്ന് ചുറ്റി കാണിക്കണേ ഗൈസ്, പ്ലീസ് ഗൈസ്. എനിക്ക് നമുക്ക് എല്ലാവർക്കും ചുറ്റി കാണാം, അതെ നമുക്ക് എല്ലാവർക്കും ചുറ്റി കാണാം. എല്ലാവരും കയറ്. സിക്കി, ആ സിക്കി നന്മ വന്നല്ലേ. Sikki welcome bro, welcome welcome welcome. Came to bus എന്നാ ബസ് കൊണ്ടുവരുന്ന നല്ലൊരു ഐഡിയ ആണ്. യോ ബ്രദർ മുത്തേ, എടാ സിദാ വന്ന ഉടനെ എനിക്ക് ഗിഫ്റ്റ് അയച്ചാ മുത്തേ. എടാ വന്ന ഉടനെ ബ്രോ ഞാൻ ഇപ്പോൾ വരാം മെഹ്റൻ. ഓക്കേടാ, okay okay thank you. Update ചെയ്തിട്ട് വരാം. ഞാൻ അറിഞ്ഞില്ല എടാ, ഞാനും അറിഞ്ഞില്ലായിരുന്നടാ. ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ കണ്ടേണ്. എടാ മതിയടാ ഗൈസ്, thank you guys, മതി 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 എടാ മതി. ഇപ്പം തന്നെ രണ്ട് കാർ നമുക്ക് കിട്ടിയേ, ഇപ്പം തന്നെ രണ്ട് കാർ കിട്ടിയേ മുത്തേ, thanks. ഞാൻ ഇവിടെ റെഡ് ഫോക്സ് എവിടെ? ഞാൻ സിറ്റി സിറ്റി ഉണ്ട്. സ്പീഡ് അയ്യോ എന്തൊരു എൻ്റെ ഓ മുത്തേ നിന്റെ തൊപ്പി ഇപ്പോൾ തിരിച്ചു വന്നാ ഞാൻ കാണാനില്ലെന്ന് പറഞ്ഞായിരുന്നല്ല. ഓ നൈസ് കേട്ടോ. എടാ ഇപ്പം സിദാനും പി എല്ലും നൻപന്മാർ വന്ന് എനിക്ക് കാർ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ കാറാണോ? പുതിയ അവിടെ ഇത് ഇത് എന്തൊരു നോക്കട്ടെ നോക്കട്ടാ മുത്തേ.
എടാ എടാ ഇടിക്കില്ല മുത്തേ. കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം. ഫ്രണ്ടിൽ ആ സാധനം വെച്ചാണ് ഇഷ്ടപ്പെട്ടാൻ പറ്റില്ല. ഹാപ്പി ക്രിസ്മസിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, ക്രിസ്മസ് പോലത്തെ ഒരു സാധനം, വൈബ് സാധനം കേട്ടോ. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. എടാ നിങ്ങളെ, എടാ റുബെക്സ് വന്നിട്ട് എനിക്കൊരു കാറ് തന്നടാ ഇപ്പം. റുബെക്സ് വന്നായിരുന്നാ മുത്തേ? നീ വന്നായിരുന്നു, ഞാൻ കണ്ടില്ല. നീ കയറി ഞാൻ കണ്ടില്ല. കാണിക്കാതെന്ത്? സീരിയസ്ലി മുത്തേ, വന്നടഞ്ഞ ഗിഫ്റ്റ് മാത്രം. എടാ പി എൽ വന്ന് ആ പി എല്ലിൻ്റെ, എടാ ഇത് പി എൽ തന്നെയാണ്. ഏതൊരു വണ്ടി, ഏതൊക്കെയാ വണ്ടി ആരൊക്കെയാ തന്നെനിക്ക് മുത്തേ. Thanks thanks മുത്തേ. സീരിയസ്ലി ഞാൻ ബസ്സായി വരാം. ഓക്കെ ഓക്കെ, ബസ്സായിട്ട് വരണമാർ വന്നു, നമുക്കിങ്ങോട്ട് മാറിക്കാം മുത്തേ. റുബെക്സ് ആ മുത്തേ, രണ്ട് റുബ ഇതിരിക്കണ ആളെ കണ്ടാ മുത്തേ. യോ ചാറ്റ, എന്തായാലും ഇത് ഫോട്ടോ എടുക്കണം. നമ്മൾ എത്രയും പേര് ഇവിടെ ഗ്യാങ് ആയിരുന്നു, നിന്റെ ഫോട്ടോ എടുത്തില്ല. അതിനേക്കാളും വലിയ ലൊട്ട പരിപാടി വേറെ ഉണ്ടാ. ഊ അതാര് കയറി വന്ന മുത്തേ? എടാ കുറേ സ്ഥലങ്ങളിൽ പോവാണ്ട്. ഇന്ന് നമുക്ക് ഒറ്റ പറ്റുന്ന ഇടങ്ങളിലോട്ടൊക്കെ പോവാം. എന്തായാലും നമുക്ക് നോക്കാം മുത്തേ. അത്രയും പറഞ്ഞോളാം തന്നെ. എടാ എത്ര പേര് എനിക്കൊരു ഫോട്ടോ എടുക്കട്ടെ മുത്തേ? നിങ്ങൾക്ക് എണ്ണം വെച്ചാൽ അറിഞ്ഞോടാ, എനിക്ക് ചെറിയ ലാഗ് അടിക്കണുണ്ടാ. ലൊട്ട ലാഗേ എടാ, ലൊട്ടെ ലാഗ്, ലൊട്ട ലാഗ് അവൻ്റെ ഇതിൽ മാത്രം. ഇതാ, ഓ ഇതവൻ തന്നെ മാറി പെട്ടെന്ന്. എഫ് വൺ കാർ പ്ലീസ് എന്നാ എനിക്ക് മാർക്ക്. ഏ മാർക്ക് എന്ത് ആർക്കാടാ വേണ്ടേ? Thanks മുത്തേ. അത് സിദാൻ, സിദാൻ എന്തിട്ടാണെങ്കിൽ കാണാൻ പറ്റില്ല. വെയിറ്റ് കാർ കൊണ്ടുവരാം. ഓക്കേടാ. എടാ ബഗ്ഗുണ്ട് എടാ, ഗ്ലിച്ചും ബഗ്ഗും ഉണ്ടേ മുത്തേ. അത് മാത്രം മാറിയില്ലേ മുത്തേ? ശ്ശ്, എന്ത് ലോട്ട, അത് എനിക്ക് ഇത്തിരി വിഷമമായി പോയി. ഞാൻ കുഴപ്പമില്ല, എന്തായാലും കൊള്ളാമല്ലോ. വെയിറ്റ് കാർ എടുത്ത് വരാം. എടാ ഇവ എന്തൊരു, എടാ ഇവൻ ഭൂമി കുഴിഞ്ഞു പോയി. എടാ ഇവൻ ഭൂമി കുഴിഞ്ഞു പോയി. കണ്ടാ ചാറ്റി അവൻ ഭൂമി കുഴിഞ്ഞിരിക്കുകയാണ് മുത്തേ. ഇത് മറ്റില്ല മറ്റില്ല, ഇതെന്തരുത്? ഏ ഞാൻ തരുന്നത് ന്യൂ അപ്ഡേറ്റ്, ഞാൻ തന്നത് thanks ഡാ, thanks V അല്ലേ, thanks V അല്ലേ, thanks ഡാ. ഈ എഫ് വൺ കാർ പ്ലേസ് ആരിതിട്ട ഈ ആർ ഈ മാർക്കോ ആരിത്? അല്ലല്ല നമ്മളെ മോഡറേറ്റർ അല്ലല്ലോ, അല്ലല്ലടാ മുത്തേ, നീ അല്ലല്ല. എടാ ഇവൻ കുഴി ഇരിക്കണ്ടാ. എടാ ഇവൻ ആരെങ്കിലും കുഴിന്ന്, എടാ ഇവൻ കുഴി ഇരിക്കണെന്ത്? ഇത് കണ്ട കുഴി. എടാ ഇവൻ കുഴിയിലായി പോയടാ പാവടാ, അവൻ ആരും പിടിച്ച് കയറ്റിയാണ്. സിദാനേ എന്തോ എന്ന് പറയട്ടെ മുത്തേ. എടാ നിന്നെ മഞ്ഞ് ഞാൻ അങ്ങനെ മോഡറേറ്റർ മോഡറേറ്റർ മോഡറേടാ എനിക്ക് അവനാണെന്ന് എടാ ചാറ്റിൽ പറയട്ടാ. എനിക്ക് അവൻ അവനാണ് അവൻ എന്തിങ്ങനെ എഫ് വൺ കാർ പ്ലീസ് എന്ന് അങ്ങനെ ഇടണം. എന്ത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലോ.
അദ്വൈത് അദ്വൈത് എന്തല്ലേടാ? ഹായ് ഹായ് ഹായ്. എടാ പുതിയ അപ്ഡേറ്റ് വേണ്ടി നമ്മളിപ്പം ഇവിടെ നിൽക്കുവാണ്. മാർക്കോ ഒന്ന് ഏഴ് ഏഴ് Y F one car please. എന്താടാ നീ ഇങ്ങനെ നിന്ന മാർക്കോ? എന്തെന്ത് പറ്റി? നീ എന്ത് F one car please F one car please എന്ന് പറഞ്ഞ് ചാറ്റിട്ടേക്കണ്? എന്താടാ വല്ലാത്ത പരിപാടിയാ കാണിച്ചേ? എന്ത് പറ്റി മുത്തേ? എന്ത് എന്ത് എന്ത്? ബസ്സിൽ കയറി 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 കയറി. എന്നെ മോഡറേറ്റർ ആക്കിയില്ലല്ലോ. എടാ അത് ഇന്ന് രാവിലെ നമ്മൾ മാർക്കോ ചോദിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് ആക്കാൻ തോന്നി ആക്കിയാണ്, അതാണ്. പിന്നെ ആ ഇവൻ തുടക്കം തൊട്ടേ ഉള്ളതാണ്. എടാ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, മാർക്കോനെ ആണെങ്കിൽ ഇനി നമ്മൾ തുടർന്ന് മോഡറേറ്റർ ആക്കണവരാണെങ്കിൽ പോലും നമ്മൾ ടെമ്പററി ആയിട്ടായിരിക്കും ആക്കണം, മനസ്സിലായില്ലേ? അത് മാത്രമല്ല എനിക്ക് ഈ അപ്ഡേറ്റ് കിട്ടിയില്ല, ഞാൻ എങ്ങനെ വരും? എടാ അതെനിക്ക് സത്യം പറയില്ല അറിഞ്ഞൂടാ, അതെങ്ങനെയാണ് എന്തോ യാക്ട്രോ. എടാ ഇവന്മാരൊക്കെ ബസ്സിൽ കയറിയില്ലെന്ന് വെച്ചാൽ എനിക്കൊന്നും അറിഞ്ഞൂടാ, അറി അറിഞ്ഞേ കൂടാ മുത്തേ. എന്തായാലും നോക്കാം. എടാ ഗായ്സ് സബ്സ്ക്രൈബേഴ്സ് നോക്കണം, ഇനി പതിനൊന്ന് സബ്സ്ക്രൈബേഴ്സ് പതിനൊന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടേ മുത്തേ. നമ്മൾ പതിനൊന്നല്ല പത്ത്. ആ അപ്പോൾ ഓരോ സബ് കൂടി കൂടി തോന്നണ്. പത്ത് സബ്സ്ക്രൈബേഴ്സ് കൂടെ ഉണ്ടെങ്കിൽ പത്തേ പത്ത് സബ്സ്ക്രൈബേഴ്സ് കൂടെ ഉണ്ടേ മുത്തേ, നമ്മൾ അറുന്നൂറ് സബ് എത്തും. എടാ എന്തൊരു ചാറ്റ് നോക്കട്ടെ. മൊബൈൽ എടുത്തു ക്ലാനിൽ പോ, ക്ലാനിൽ പോന്ന ഞാൻ ക്ലാൻ റിക്വസ്റ്റ് ഇട്ട് ബ്രോ അക്സെപ്റ്റ് ആക്കടാ. നമ്മളങ്ങനെ ക്ലാനിൽ എടാ ഞാൻ അങ്ങനെ ക്ലാനിലൊന്നും അങ്ങനെ എടാ അതിൻ്റെയൊക്കെ വേണോ മുത്തേ? അങ്ങനെയൊക്കെ വേണോ? അതൊക്കെ വേണോ? ഞാൻ ഇതുവരെ അങ്ങനെ ക്ലാനിൽ കയറാൻ പറ്റി ചിന്തിച്ചിട്ട് പോലില്ല മുത്തേ. ഉള്ള കാര്യം പറഞ്ഞില്ല, നമ്മളങ്ങനെ ക്ലാനിൽ കയറാൻ പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ വരാൻ വെയിറ്റ് ചെയ്യ് പ്ലീസ് മെഹ്റൻ. എടാ ഞാനല്ല മുത്തേ ഓടിക്കണ ബസ്, ഞാൻ ഇവൻ്റെ യാക്ടറുടെ ബസ്സിൽ കയറി പോണ മുത്തേ. നീ വന്നോ, വച്ച് പിടിക്ക് പോകണം. എന്തായാലും എങ്ങാട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, I don't know മുത്തേ, അത്രേ പറയാനുള്ളൂ. എന്തായാലും നോക്കാം. ബ്രോ വേണം ബ്രോയ്ക്ക് ഹെൽപ്ഫുൾ ഹെൽപ്പ് ഹെൽപ്ഫുൾ ആവുന്ന. എടാ എനിക്കങ്ങനെ ഈ ഗെയിമിൽ അങ്ങനെ വല്ലൊരു അയ്യോ പിന്നെ മൈക്ക് പോയനെ ക്ലാനിലൊന്നും കാരണം ആ ഒരു വൈബിലെല്ലാം ഇരിക്കണം. ജസ്റ്റ് നമ്മൾ ട്രിപ്പ് പോകണം, വൈബ് അടിക്കണം, അങ്ങനെയാണ്, മനസ്സിലായില്ലേ? എന്തായാലും നോക്കാം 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 മുത്തേ. നന്ദു വൈറ്റി അവിടെ red fox can I drive സിക്കി. എടാ ഇത് ആര്? യാ ഞാൻ യാക്ട്രോൻ്റെ ബസ്സിലുണ്ട് കേട്ടാ മുത്തേ. പരുന്തൊക്കെ നേട്ടല്ലേ ഗോ ഗോ എന്നാ. Okay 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 okay. ഞാൻ എടാ ഒമ്പത് പേരെ റൂമിലുള്ളൂ. ഓക്കെ ഗൈസ്, ഇല്ല നമുക്ക് നോക്കാം. Bro next day live live ഉണ്ടോ? എടാ ലൈവ് തീർച്ചയായും ഉണ്ടോ, തീർച്ചയായും ഉണ്ട് പ്രദീപ് കുമാറെ. പറയുന്ന കേൾക്ക് അക്സെപ്റ്റ് ആക്കാം. എടാ നോക്കാം നോക്കാം നോക്കാം. New update scene Cryonics gaming മുത്തേ, ന്യൂ അപ്ഡേറ്റ് ഉണ്ടല്ലേ. ഡബ്ല്യു മുത്തേ, ഉള്ള കാര്യം പറയല്ലേ, ഡബ്ല്യു സാധനം ബ്രോ. ആ പറഞ്ഞോ.
യാക്ട്രോ എങ്ങാട്ട് പോണം ദൗത്യം, അതെനിക്ക് അറിഞ്ഞൂടെ കേട്ടാ. I don't know മുത്തേ, എങ്ങാട്ട് പോണം എന്തോ. ടൈം ടൈം ഈവനിങ് എടാ, ഈവനിങ് ഒരു നാല് മണി, മൂന്ന് മണി, നാല് മണി ആ ഒരു ടൈമിലായിരിക്കും കേട്ടാ ഗൈസ് നാളത്തെ ലൈവ്. രാവിലെ അല്ല കേട്ടാ ഗൈസ്, നേരെ വൈകുന്നേരം മൂന്ന് മണി, മൂന്ന് മണി, ശേ മാറിപ്പോയി പറഞ്ഞ, മൂന്ന് മണി ഓർ നാല് മണി ആ ഒരു ടൈമായിരിക്കും. മൂവായിരത്തഞ്ഞൂറ് കോയിനുള്ള സാധനം ഒന്നാ, മൂവായിരത്തി കോയിനുള്ള സാ- മച്ചാനെ ഇത് നിനക്ക് മാത്രം മൂവായിരത്തി കോയിനുള്ള സാധനം. നീ എവിടെ മുത്തേ? എടാ മൂവായിരത്തി അഞ്ഞൂറ് കോയിൻ എന്ന് പറയുമ്പോൾ മറ്റേ നേരത്തെ കണ്ടേണാ.